നേര്യമംഗലത്തിന് സമീപം പാലത്തിൽ നിന്നും ജീപ്പ് പുഴയിലേക്ക് മറിഞ്ഞ് 4 പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ദേവിയാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ നിന്നാണ് ജീപ്പ് പുഴയിലേക്ക് പതിച്ചത്. വെള്ളം കുറവായിരുന്ന പുഴയിലെ അടിത്തട്ടിലെ പാറക്കെട്ടിലേക്കാണ് ജീപ്പ് വീണത്. കോതമംഗലത്ത് നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി ജീപ്പ് ഉയർത്തിയാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. ഡ്രൈവറടക്കം 4 പേരാണ് ജീപ്പിലുണ്ടായിരുന്നത്. ഡ്രൈവറായ പിറവം എടക്കാട്ടുവയൽ സ്വദേശി സാജുവിനാണ് ഗുരുതര പരിക്കേറ്റത്. മറ്റു 3 പേർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ജീപ്പിനിടയിൽ കുടുങ്ങിയ സാജുവിനെ അഗ്നിശമന രക്ഷാസേന കമ്പികൾ അറുത്തുമാറ്റിയാണ് പുറത്തെടുത്തത്. സാജുവിന്റെ കാൽപാദം മുറിഞ്ഞു തൂങ്ങിയിരുന്നു. അഗ്നിരക്ഷാസേനയുടെ വാഹനത്തിൽ കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചതിനു ശേഷം സാജുവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരിയാറിന്റെ കൈവഴിയായ ദേവിയാർ പുഴയിൽ വെള്ളമില്ലാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്. News bureau, Adimaly.